ഹൈന്ദവ മന്ത്രങ്ങളിൽ സർവശ്രേഷ്ഠമായി കരുതുന്ന മന്ത്രമാണ് ഗായത്രി മന്ത്രം. ഈ മഹാമന്ത്രത്തിന്റെ അധിഷ്ഠാത്രിയായ ദേവി പഞ്ചമുഖിയും ദശഹസ്തയുമാണ്. ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നീ മൂന്ന് വേദങ്ങളിലും കാണുന്ന ഗായത്രി മന്ത്രത്തിന്റെ ഋഷി വിശ്വാമിത്രനാണ്. ഗായത്രി ഛന്ദസ്സിലാണ് ഇത് എഴുതപ്പെട്ടിരിക്കുന്നത്. സൂര്യദേവനോടുള്ള പ്രാർത്ഥനയാണ് ഗായത്രി മന്ത്രം. അതുകൊണ്ട് ഗായത്രി മന്ത്രത്തെ സാവിത്രി മന്ത്രം എന്നും പറയുന്നു. അതീവശ്രേഷ്ഠമായ ഗായത്രി മന്ത്രം മന്ത്രങ്ങളുടെ മാതാവായാണ് അറിയപ്പെടുന്നത്. ഏതു മന്ത്രജപവും മൂന്ന് തവണ ഗായത്രി ജപിച്ച ശേഷം ആരംഭിക്കുന്നത് ഇരട്ടി ഫലദായകമാണ്. സൂര്യദേവനെ ഉപാസിച്ചുകൊണ്ടുള്ള മന്ത്രമാണ് ഗായത്രി മന്ത്രം എന്ന് പറഞ്ഞല്ലോ. ഏറെ ശക്തിയുള്ള മന്ത്രമാണിതെന്നാണ് വിശ്വാസം. യഥാർത്ഥ വേദത്തിൽ എഴുതപ്പെട്ട ഇത് ശരീരത്തിനും മനസ്സിനും ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. ഈശ്വര കടാക്ഷം, ബ്രഹ്മജ്ഞാനം, സമൂഹത്തിന്റെ സന്തോഷം, ധനം ഈ ഉദ്ദേശങ്ങളോടെയാണ് ഇത് ചൊല്ലുന്നത്. ഇതിന് കൃത്യമായ രീതികളും വിശ്വാസങ്ങളും എല്ലാം ഉണ്ട്. ദിവസം മൂന്ന് തവണ ഗായത്രി മന്ത്രം ചൊല്ലാനുള്ള സമയങ്ങളുണ്ട്. സൂര്യോദയത്തിന് മുൻപ് തുടങ്ങി സൂര്യൻ ഉദിക്കും വരെ ഇത് ചൊല്ലാം. സൂര്യാസ്തമയ സമയത്തും ഗായത്രി മന്ത്രമാകാം. എന്നാൽ ഏറ്റവും ഉചിതം പുലർച്ചെ തന്നെയാണ്. രുദ്രാക്ഷം കയ്യിൽ പിടിച്ച് ഈ മന്ത്രം ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്കുള്ളിൽ തന്നെ ആത്മീയത ഉണർത്താൻ ഈ മന്ത്രത്തിന് സാധിക്കും. ദുർശക്തികളുടെ സ്വാധീനം കാരണം ആളുകൾക്ക് അനാരോഗ്യം വരാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നും രക്ഷ നൽകാൻ ഗായത്രി മന്ത്രം സഹായിക്കുന്നു. അടുത്ത തലമുറയ്ക്ക് സദ്ബുദ്ധി ലഭിക്കുന്നതിനും ഗായത്രി മന്ത്രം സഹായിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകാനും ഗായത്രി മന്ത്രം സഹായിക്കുന്നു. ഇനി മറ്റൊന്ന് പറയാം. മുതിർന്നവരേക്കാൾ ഗായത്രി മന്ത്രം ഗുണം ചെയ്യുന്നത് കുട്ടികൾക്കാണ്. ദിവസവും നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം കുട്ടികൾ ചൊല്ലിയാൽ ബുദ്ധിമാന്മാരാകുമെന്നാണ് പറയുന്നത്. അവർ ആഗ്രഹിക്കുന്നത് എന്തും നേടാൻ സാധിക്കും. ശത്രുക്കളിൽ നിന്നും ഉപദ്രവമുണ്ടെങ്കിൽ അതിൽ നിന്നും രക്ഷ നേടാൻ ചൊവ്വ, ഞായർ, അമാവാസി ദിവസങ്ങളിൽ ചുവന്ന വസ്ത്രമണിഞ്ഞ് ദുർഗാദേവിയെ മനസ്സിലോർത്ത് ഗായത്രി മന്ത്രം ജപിക്കുക. വിവാഹ തടസ്സം നീങ്ങാൻ തിങ്കളാഴ്ച ദിവസങ്ങളിൽ മഞ്ഞ വസ്ത്രം ധരിച്ച് ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ പാർവതീ ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ജപിക്കുക. വിട്ടുമാറാത്ത അസുഖങ്ങളാണെങ്കിൽ ഏതെങ്കിലും വിശേഷ ദിവസങ്ങളിൽ ചുവന്ന വസ്ത്രം വിരിച്ച് ഇതിലിരുന്ന് മന്ത്രം ചൊല്ലാം. അടുത്തായി ഒരു പാത്രത്തിൽ വെള്ളവും വയ്ക്കണം. മന്ത്രം ചൊല്ലിയ ശേഷം ഈ വെള്ളം കുടിക്കാമത്രേ. ദിവസവും ഗായത്രി മന്ത്രം ചൊല്ലുന്നത് ചർമ്മത്തിളക്കം വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. ചീത്ത ഭക്ഷണശീലങ്ങൾ ഉപേക്ഷിച്ച് നല്ല ഭക്ഷണശീലങ്ങൾ സ്വായത്തമാക്കാൻ ദിവസവും ഗായത്രി മന്ത്രം ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ ഗായത്രി മന്ത്രത്തിന് കഴിയും. മനസ്സിന് സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യാനും ആത്മീയ ജ്ഞാനം നേടാനും സാധിക്കും. സാധാരണ പ്രഭാത സന്ധ്യയ്ക്കും പ്രദോഷ സന്ധ്യയ്ക്കുമാണ് ഗായത്രി ജപിക്കേണ്ടത്. രാവിലെ കിഴക്കോട്ടോ വടക്കോട്ടോ അഭിമുഖമായും സന്ധ്യയ്ക്ക് പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ തിരിഞ്ഞും അല്ലാത്ത സമയങ്ങളിൽ വടക്കോട്ട് തിരിഞ്ഞും വേണം ഗായത്രി ജപിക്കാൻ. രാത്രി ജപം പാടില്ല. നിന്നുകൊണ്ടോ അല്ലാത്ത സമയം ചമ്രം പടിഞ്ഞിരുന്നു കൊണ്ടോ വേണമത്രേ ജപിക്കാൻ. സ്നാനാന്തരം ജപിക്കുന്നത് അത്യുത്തമം. ബുദ്ധിക്ക് ഉണർവ് നൽകുന്ന മന്ത്രമാണിത്. ഏത് പ്രായത്തിലുള്ളവർക്കും ഗായത്രി മന്ത്രം ജപിക്കാം. സകല ബുദ്ധിമുട്ടുകളും തരണം ചെയ്യാൻ നിത്യവുമുള്ള ഗായത്രി മന്ത്രോപാസന ഉത്തമമാണ്. നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ശ്രേഷ്ഠം. കുറഞ്ഞത് ഒരു നേരം പത്ത് തവണയെങ്കിലും അർത്ഥം മനസ്സിലാക്കി ജപിക്കുന്നത് അത്യുത്തമം. മന്ത്രത്തിന്റെ അധിഷ്ഠാത്രിയായ ദേവി പഞ്ചമുഖിയും ദശഹസ്തയുമാണ്. തേജസ്, യശസ്, വചസ് ഈ ശക്തികൾ ചേർന്ന ഊർജ്ജ സ്രോതസ്സാണ് ഗായത്രി. ഗായത്രി മന്ത്രം ഉരുവിടുമ്പോൾ ഈ മൂന്ന് ശക്തികൾ നമുക്ക് അനുഗ്രഹം നൽകുന്നു. ഗായത്രി ജപം ക്ഷേത്ര ദർശന വേളയിലായാൽ നാലിരട്ടി ഫലദായകമാണെന്നാണ് മറ്റൊരു വിശ്വാസം. ഉറക്കെ ജപിക്കുന്നതിലും നല്ലത് മനസ്സിൽ ഉരുവിടുന്നതാണ്. മനോശുദ്ധിയും മനോബലവും വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം പോസിറ്റീവ് എനർജി നിറയ്ക്കാനും അതിലൂടെ ഐശ്വര്യം വർദ്ധിപ്പിക്കാനും ഗായത്രി ജപം സഹായിക്കും. ഈ മന്ത്രം വ്യക്തമായും തെറ്റുകൂടാതെയും ജപിക്കണം. News desk Karma News.